Hi friends, welcome back to my channel. കൃഷ്ണനും രാധയും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവെക്കുകയാണ് രാധ. എന്നാൽ പെട്ടെന്ന് രാധ ആർ എഴുതി തുടങ്ങുന്നു. ഇത് കണ്ട കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, ആർ ആരാ ഇത് ആറ്? തന്റെ പേര് ഇനി രാധ രമ അങ്ങനെ വല്ലതും മാറ്റിയോ? പെട്ടെന്ന് ഈ ആർ എന്റെ ഇൻഷ്യലാണ് എന്ന് പറഞ്ഞിട്ട് ആർ അഞ്ജലി എന്നെഴുതി ഒപ്പിടുകയാണ് അഞ്ജലി. അഞ്ജലിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഇതാ ഞാൻ ഒപ്പുവെക്കുന്നു എന്ന് പറഞ്ഞ കൃഷ്ണനും ഒപ്പിടുന്നു. ദാ കണ്ടല്ലോ, അമ്മ ഇവൻസ് ഇനി മുതൽ ഞങ്ങളുടേത് മാത്രമല്ല നമ്മുടേതാണ് എന്ന് പറയാം. ഞങ്ങൾക്കുള്ള അതേ അധികാരവും അവകാശവും ഇനി അഞ്ജലിക്കും ഉണ്ട്. ലാഭത്തിലും നഷ്ടത്തിലും തുല്യ അവകാശം. അത് കേട്ട് അഞ്ജലി പറയുന്നു, ഞാൻ എന്നാ പൊയ്ക്കോട്ടെ എന്ന്. എന്നാൽ ഇതൊക്കെ കണ്ട് പുഷ്പന് വളരെ സന്തോഷമാകുന്നുണ്ട്. കൃഷ്ണൻ പറയുന്നു, ശരി, ഈ കമ്പനിയുടെ വേണ്ട ഫംഗ്ഷനെ ഒരുങ്ങിക്കോളൂ, കോപ്പി എടുത്തിട്ട് ഈ പേപ്പേഴ്സ് ഞാൻ തന്നോളാം. അങ്ങനെ രണ്ടുപേരും കൈകൊടുത്ത് പിരിയുന്നു. രാധ അവിടുന്ന് പോയതിനു ശേഷം സംഗീതമേ ജീവിതം എന്നൊരു പാട്ട് പാടുകയാണ് പുഷ്പൻ, അതും സന്തോഷത്തോടെ. അതെ, ചില കുട്ടികൾ പലവട്ടം വീഴുമ്പോഴാണ് നടക്കാൻ പഠിക്കുന്നത്. ചില കുട്ടികൾ ബാലൻസ് തെറ്റി വീഴുമ്പോൾ പ്രണയിക്കാനും പഠിക്കും. അങ്ങനെയാണ് ലോകത്തിലെ ചില പാർട്ട്ണർഷിപ്പുകളും ഫാമിലിഷിപ്പുകളായി മാറുന്നത്. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, മതി മതി ഈ മുനവെച്ചുള്ള സംസാരം. നേരത്തെ പറഞ്ഞത് ഞാൻ കേട്ടു, അഞ്ജലി ഉള്ളോണ്ടാ മറുപടി ഒന്നും ഞാൻ പറയാതിരുന്നത്. പുഷ്പൻ പറയുന്നു, അതെ, ഇനി അഞ്ജലി പോ അഞ്ജലി പോയല്ലോ, ഇനി പറയാ പറഞ്ഞോളൂ, കേൾക്കാൻ ഞാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് അങ്ങനെ കേൾക്കാനൊന്നുമില്ല. നിങ്ങളൊക്കെ കുറെ നാളായി ഈ പരിപ്പും അടുപ്പിലിട്ട് തീ കത്തിക്കുകയാണെന്ന് എനിക്കറിയാം. എന്നാലേ ആ പരിപ്പ് ഇവിടെ വേവില്ല. ഞാനും അഞ്ജലിയും തമ്മിലുള്ളത് വെറും ബിസിനസ് റിലേഷൻഷിപ്പ് മാത്രമാണ്. അത് ഇനിയും ബിസിനസ് റിലേഷൻഷിപ്പ് മാത്രമായിരിക്കും എന്നർത്ഥം. പിന്നെ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് രാധ മാത്രമായിരിക്കും. രാധയല്ലാതെ ഒരു പെണ്ണിനും എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല. അഞ്ജലിയുടെയും കുടുംബത്തിലെയും കാര്യങ്ങൾ ഇടപെടുന്നത് അവരെ സഹായിക്കാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ എന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണ്. അത് പ്രണയത്തിലേക്കോ വിവാഹത്തിലേക്കോ ഒരിക്കലും വളരാൻ പോകുന്നില്ല. ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്, അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കൃഷ്ണൻ അവിടെ നിന്ന് പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് പുഷ്പൻ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥന്റെ വീടിന്റെ ഗേറ്റ് തുറന്നിട്ട് കുറച്ച് ആളുകൾ വരുന്നു. ഇവിടെ ആരും ഇല്ലല്ലോ, അയാളുടെ കാറും ഇല്ലല്ലോ എന്ന് ഒരാൾ പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഈ കണക്കും കാശും നമുക്ക് നടയിൽ വെച്ചിട്ട് പോകാം. സംസാരിച്ച് വഷളായാലേ അയാളെ തോക്കെടുക്കാനും മടിക്കാത്ത ആളാണ്. ഓ പിന്നെ തോ അയാളുടെ തോക്ക് കണ്ടാൽ നമ്മളങ്ങ് മുള്ളിപ്പോകും. അതെ, തൃപ്പങ്ങോട്ടുനിന്ന് നമ്മൾ വണ്ടി വള്ളവും പിടിച്ച് ഇവിടെ വരെ വന്നത് മേഘനാഥന്റെ മുന്നിൽ നിവർന്ന് നിന്ന് കാര്യം പറയാനാണ്. ഇവിടെ ആർക്കും ഒരു കൺഫ്യൂഷനും വേണ്ട, നിങ്ങൾക്ക് നിങ്ങൾ കോളിംഗ് ബെൽ അടിക്ക് എന്ന് മറ്റൊരാൾ പറയുന്നുണ്ട്. കോളിംഗ് ബെല്ല് കേട്ട് അവിടേക്ക് മണി വരുന്നു. അല്ല, ഇത് ആരൊക്കെയാ? തൃപ്പങ്ങോട്ട് അമ്പലമിഴിങ്ങള് കുറെ ഉണ്ടല്ലോ, എന്താ വിശേഷം എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ ഒരാൾ പറയുന്നു, എടോ മണ്ട മണിച്ചാ, താൻ ഇപ്പോഴും ഇവിടെ അട്ടിപ്പേർ കിടക്കുവാണെന്ന് അവിടെ പറഞ്ഞു. തൽക്കാലം അങ്ങോട്ട് മാറി നിന്നിട്ട് ആ മേഘനാഥനോട് ഇങ്ങോട്ട് വരാൻ പറയ്.
മണിച്ചൻ പറയുന്നു, എന്റെ എന്റെ ഭഗവാനെ, മേഘൻ സാറിനെ ബഹുമാനമില്ലാതെ മുഴുവൻ പേര് വിളിക്കുന്നോ? സാർ ഇവിടെ ഇല്ലാത്തത് നിന്റെയൊക്കെ മഹാഭാഗ്യം. മറ്റൊരാൾ പറയുന്നു, ഹോ, ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ഞങ്ങളെ അങ്ങ് മൂക്കി കയറ്റിയനെ. എവിടാടോ അയാൾ പോയത്? ആ തള്ളയില്ലേ ഇവിടെ? മണിച്ചൻ പറയുന്നു, ഒരു അമ്പരപ്പോട് പറയുകയാണ്, ഹും, തള്ളേന്നോ? എന്റെ സുന്ദരം പിള്ളേ, നിങ്ങൾക്ക് ഇത് എന്ത് ഭാവിച്ചാ വന്നിരിക്കുന്നത്? അവിടേക്ക് ഭവാനി ഇത് കേട്ടുകൊണ്ട് വരുന്നു. ആരാ ഇവിടെ എന്ന് ചോദിക്കുന്നു. ദേ ആ സ്ത്രീയാണ് വരുന്നത്, എല്ലാവരും കേറി വാ എന്ന് പറഞ്ഞ് അവരെല്ലാവരും അകത്തേക്ക് കയറുന്നു. മണിച്ചൻ തടഞ്ഞിട്ടും മണിച്ചനെ പുല്ലുപോലും വകവെക്കാതെ എല്ലാവരും അകത്തേക്ക് കയറി പോകുന്നു. നീയൊക്കെ മേഘൻ സാർ ഇവിടെ ഇല്ലെന്ന് കരുതി എന്ന് കാണിക്കാമോ എന്നൊക്കെ മണിച്ചൻ പറയുന്നുണ്ട്. ഭവാനി അവരോട് പറയുന്നു, ആഹാ, തൃപ്പങ്ങോട്ട് അമ്പലത്തിലെ പ്രമാണികളൊക്കെയാണല്ലോ. ഭവാനിയമ്മേ, ഇങ്ങോട്ട് എല്ലാവരും ഇടിച്ചു കയറിയതാണ് എന്ന് മണിച്ചൻ പറയുന്നുണ്ട്. ഭവാനി അവരോട് ചോദിക്കുന്നു, എന്താ വിശേഷിച്ച് ഉത്സവ പിരിവിനോ മറ്റോ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. അതിലൊരാൾ പറയുന്നു, ഇവിടുന്ന് പിരിക്കാനല്ല, അവിടെ പിരിച്ച ചില കണക്കുകൾ ഇവിടെ പറഞ്ഞു തീർക്കാനാ വന്നിരിക്കുന്നത്. മേഘനാഥൻ ഇല്ലാത്ത സ്ഥിതിക്ക് ഭവാനി അമ്മയോട് പറയാനാ വന്നിരിക്കുന്നത്. അത് കേട്ട് ഭവാനി പറയുന്നു, മേഘനാഥനോ? ആ പേരിങ്ങനെ പറയാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ധൈര്യം വന്നത്? പേര് മാത്രമല്ല വേറെ പലതും പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ആദ്യം ദാ ഇതിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം കൊണ്ടുവന്ന സാധനങ്ങൾ അവിടെ ഏൽപ്പിക്കുകയാണ്. അത് കുറച്ച് പണമാണ്. ഇത് മേഘനാഥൻ അമ്പലത്തിലേക്ക് അറ്റകുറ്റപ്പണി ചെയ്യാൻ തന്ന പണമാണ്. ഈ പണം ഞങ്ങൾക്കിനി വേണ്ട. വാസുദേവൻ സാറിന്റെ സംബന്ധക്കാരുടെ അവകാശവും പറഞ്ഞ് നിങ്ങൾ അമ്മയും മകനും മേലാൽ തൃപ്പങ്ങോട്ട് അമ്പലത്തിൽ കാല് കുത്തി പോവരുത്. മറ്റൊരാൾ പറയുന്നു, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. തൃപ്പങ്ങോട്ട് അമ്പലത്തിലെ യഥാർത്ഥ അവകാശികൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. വേണു വക്കീൽ ഞങ്ങളോട് എല്ലാം പറഞ്ഞു. മണിച്ചൻ പറയുന്നു, ഓഹോ, അത് ശരി, അപ്പോ അവനാണല്ലേ നിങ്ങളെ ഇങ്ങോട്ട് ഇളക്കി വിട്ടത്? അവൻ ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അദ്ദേഹം വന്നവർ പറയുന്നു, ആരും ഒന്നും കാണിച്ചു കൊടുക്കണ്ട. തൃപ്പങ്ങോട്ട് വാസുദേവൻ അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ ഒന്നോടെ വിഴുങ്ങാൻ കോടതി പോയവനാണ് മേഘനാഥൻ. മറ്റൊരാൾ പറയുന്നുണ്ട്, കേസ് ഇപ്പോൾ തോറ്റു. സുഭദ്രാമ്മ ഇനി തിരിച്ചു വരില്ല എങ്കിലും അവരുടെ അനിയത്തി രാധമോളായിരിക്കും ഇനി നമ്മളെ ഭരിക്കുന്നത്. മണിച്ചൻ പറയുന്നു, കേസ് ജയിച്ചോണ്ട് അവിടെ ഇരിക്കേയുള്ളൂ. ഇപ്പോഴും അവര് ഒളിച്ചു നടക്കുകയല്ലേ? എന്തുകൊണ്ട്? മേഘനാഥൻ സാറിനെ പേടിച്ചിട്ട്. പുറത്തിറങ്ങിയാലേ അന്ന് അവരുടെ അന്ത്യമായിരിക്കും അന്ത്യം. മറ്റൊരാൾ പറയുന്നു, എടാ മണ്ട് മണിച്ചാ, തൃപ്പങ്ങോട്ട് തറവാടിലെ പഴങ്കഞ്ഞി കുടിച്ച് വളർന്നവനാണ് നീ. വാസുദേവൻ അദ്ദേഹത്തിന്റെ ഉപ്പും ചോറുവാ നിന്റെ ഈ തടി, അത് വേണം നീ ഓർമ്മിക്കാൻ. മറ്റൊരാൾ പറയുന്നു, രാധമോൾക്ക് സുഭദ്രാമ്മയുടെ ഉയിരും ഉശിരുവാണെന്നാ വക്കീല് പറഞ്ഞത്. രാധമോള് വരും. സുഭദ്രാമ്മ നയിച്ചതുപോലെ തൃപ്പങ്ങോട്ട് ജനങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മുടെ രാധമോള് സംരക്ഷിക്കും. സുഭദ്രാമ്മ തുടങ്ങി വെച്ചതൊക്കെ ഇനി മോള് പൂർത്തിയാക്കും. മറ്റൊരാൾ പറയുന്നു, അതുകൊണ്ട് ഇനി ഈ കോട്ടയ്ക്കലിലെ മഹത്വം പറഞ്ഞ് മേഘനാഥനും അമ്മയും അങ്ങോട്ട് വന്നേക്കരുത്. കോടതി വിധിയുടെ ബലവും രാധമോളുടെ തണലും ഉണ്ട് ഞങ്ങൾക്ക്. മേഘനാഥനോട് അത് പറഞ്ഞാ മതി. അത്രയും പറഞ്ഞ് അവരെല്ലാവരും ആ പണം അവിടെ വെച്ചിട്ട് പോകുന്നു. എന്നാൽ ഇത് കേട്ട് ഭവാനി ഒന്നും തിരിച്ചു പറഞ്ഞില്ല.
അതുവരെ മേഘനാഥൻ അവിടെ എത്തിയില്ലായിരുന്നു. പിന്നീട് കാണിക്കുന്നത് രാധയുടെ വീട്ടിൽ പുറത്തിരുന്ന കൃഷ്ണവിഗ്രഹത്തിന്റെ ആ ഭാഗം വൃത്തിയാക്കുകയാണ് ആര്യ. ആ സമയം ഒരു കുട്ടി അവിടേക്ക് വരുന്നു. വീട് ഇതാണെന്ന് ഉറപ്പല്ലേ എന്ന് ചോദിച്ചാണ് വരുന്നത്. ആരാണെന്ന് ആര്യ ചോദിക്കുന്നു. വനര് ആര്യയുടെ കൂടെ ആരതിയുടെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്ന സോഫിയാണ്. ആ മനസ്സിലായി, ഞാൻ ഫോണിൽ കൂടി സംസാരിച്ചിട്ടുണ്ട് എന്ന് ആര്യ ആര്യ പറയുന്നു. അത് കേട്ട് സോഫി പറയുന്നുണ്ട്, സോറി, ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ആര്യ ഇവിടെ ഇന്റർവ്യൂവിന് വരാതിരുന്നപ്പോൾ ആദ്യം ദേഷ്യം തോന്നി, പിന്നീട് അതിന്റെ റീസൺ അറിഞ്ഞപ്പോൾ തോന്നി വീട്ടിൽ വന്നിട്ട് ആരതി ഒന്ന് കാണണമെന്ന്. സോഫി, ഏതായാലും സോഫി ഇവിടെ വന്നത് നന്നായി, ഞാൻ അങ്ങോട്ട് ഫോൺ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ സോഫി പറയുന്നു, ഞാൻ അറിഞ്ഞു കാര്യങ്ങൾ, എന്നാലും ആ സുനിൽ സാർ പബ്ലിക്കായി ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. സത്യം ദൈവമാണോ ചെകുത്താനാണോ എന്നറിയില്ല, എന്തായാലും ഒരാൾ തക്ക സമയത്ത് വന്നതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അതെന്ത് രക്ഷപ്പെടല്, ഒരു നല്ല ജോലി കിട്ടാനുള്ള ഇന്റർവ്യൂ അവസരം പോയില്ലേ, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം തോന്നുന്നത്. സോഫി പറയുന്നു, അത് വിഷമിക്കേണ്ട, ആരതിക്ക് മറ്റൊരു അവസരം കൂടി ഉണ്ടെന്ന് പറയാനാ ഞാൻ ഇപ്പൊ വന്നത്. ഇനിയും അവസരമോ, എവിടെ എന്ന് ആരതി ചോദിച്ചപ്പോൾ സോഫി പറയുന്നു, അതേ ഹോട്ടലിൽ അതേ കമ്പനിയിൽ തന്നെ. ഇന്നലത്തെ ഇന്റർവ്യൂവിൽ പകുതി മുക്കാലായപ്പോൾ എം ഡിയുടെ പെഡോഗ് ചത്തുപോയി എന്ന് റീസൺ അറിഞ്ഞു. അപ്പോൾ തന്നെ ഇന്റർവ്യൂ മുടക്കി അയാൾ ഇറങ്ങിപ്പോയി. അപ്പോൾ നടത്താത്ത ഇന്റ ആൾക്കാരുടെ ഇന്റർവ്യൂ ആണ് ഉടൻ, നിനക്കും ജോയിൻ ചെയ്യാം. എന്നാ അത് എന്ന് ആരതി ചോദിച്ചപ്പോൾ നാളെയോ മറ്റന്നാളോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ എനിക്ക് കൂടെ വരാൻ ബുദ്ധിമുട്ടാണ്, പ്രാക്ടിക്കൽ ക്ലാസ് കട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് ആര്യ പറയുന്നു. അതിനെന്താ കുഴപ്പം, ഞാനുണ്ടല്ലോ അവിടെ. ആരതി ധൈര്യമായിട്ട് വാ, ഇത്തവണ ജോലി ഉറപ്പാണെന്ന് സോഫി പറയുന്നു. ഞാൻ വരാം സോഫി, ഇതിവിടെ വന്ന് പറഞ്ഞതിന് വലിയ ഉപകാരം. സോഫി വാ, നമുക്കൊരു ചായക്ക് കുടിക്കാം, നീ ഞങ്ങളുടെ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ. സോഫി പറയുന്നു, ഇനി ഇനിയും മറ്റൊരു അവസരത്തിലാവാം, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ലിഫ്റ്റ് അടിച്ചാ വന്നത് എന്ന് പറഞ്ഞിട്ട് സോഫി പോകുന്നു. ആര്യ ആരതിയോട് പറയുന്നു, എത്രയൊക്കെ എത്ര നല്ല കുട്ടിയാണ് ചേച്ചി, ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം അവൾക്ക് എന്താണ് ചേച്ചിയോട് ഇത്ര കാര്യം? ആരതി പറയുന്നു, ചിലർ അങ്ങനെയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി കഴിവുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഞാൻ ചെല്ലും മുമ്പേ ആ സൂപ്പർ മാർക്കറ്റിൽ സുനിലിന്റെ അടിമയായി കഴിഞ്ഞിരുന്ന പ്രയാസം എന്താണെന്ന് അവൾക്കറിയാം. ഞാൻ പ്രതികരിച്ചതും ആ മുരളി സുനിലിനെ അടിച്ചതും അവൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളങ്ങ് കൂടുതൽ അടുത്തത്. അവിടേക്ക് അച്ചൂട്ടനെയും കൂട്ടി രാധ എത്തി. അത് കണ്ട് രണ്ടുപേരും ടെൻഷനോടെ നിന്നപ്പോൾ രാധ ചോദിക്കുന്നു, ഇപ്പൊ ആരാടി ഒരു പെണ്ണും ചെറുക്കനും കൂടെ ബൈക്കിൽ അങ്ങോട്ട് പോയത്? അതാണ് ചേച്ചി സോഫി, അത് കുഞ്ഞേച്ചിക്ക് അടുത്ത ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിന്റെ കാര്യം പറയാൻ വന്നതാണ്. കുഞ്ഞേച്ചിയുടെ ക്ലോസ് ഫ്രണ്ടാണ്. ഏത് ഫ്രണ്ടായാലും അവളുടെയും അവനുടെയും മര്യാദയ്ക്ക് വഴിയിലൂടെ വണ്ടി ഓടിക്കാൻ പറയണം എന്ന് പറഞ്ഞ അച്ചൂട്ടനെ കൂട്ടി അകത്തേക്ക് പോവുകയാണ് രാധ. ഇതേസമയം മേഘനാഥൻ മേഘനാഥന്റെ വീട്ടിലേക്ക് വന്ന് കാര്യങ്ങളെല്ലാം അറിയുന്നു. മണിച്ചന്റെ കരണ തടിക്കുകയാണ് മേഘനാഥൻ. നിങ്ങൾക്കിവിടെ ശമ്പളവും ശാപ്പാടും തന്നിരുത്തിയിരിക്കുന്നത് എന്തിനാ? എന്നെയും എന്റെ അമ്മയും അപമാനിക്കാനാണോ?
തൃപ്പങ്ങോട്ട് നിന്ന് വന്നവന്മാരുടെ കൈയും കാലും തല്ലി ഒഴിച്ച് റോഡിലേക്ക് തള്ളാത്തതെന്താ? അതിന് ഞാൻ ഉത്തരം പറയാറുന്നല്ലോ. അത് കേട്ട് ഭവാനി പറയുന്നു, സത്യം പറഞ്ഞാൽ അവരെന്റെയും നിന്റെയും നെഞ്ചത് ചവിട്ടിയിട്ടാ പോയത്. അപാനം അപമാനം കൊണ്ട് എന്റെ തലയങ്ങ് താഴ്ന്നു പോയി. കോട്ടയ്ക്കൽ നിന്ന് വന്ന് സംബന്ധം കൂടിയ നമ്മൾ തൃപ്പങ്ങോട്ട് കാല് കുത്തിയാൽ കാല് വെട്ടുവെന്ന ഭീഷണി. അത് കേട്ട് വീണ്ടും മേഘനാഥൻ കാല് തുള്ളി നിൽക്കുകയാണ്. ഛെ, നാണക്കേട്. എന്റെ വീട്ടിൽ വന്ന് എന്നെയും എന്റെ അപ അമ്മയും അപമാനിക്കുക എന്ന് വെച്ചാ? മണിച്ചർ കരഞ്ഞുകൊണ്ട് പറയുന്നു, സാറേ, അവര് കോടതി വിധിയെക്കുറിച്ച് അറിഞ്ഞിട്ടാ വന്നിരിക്കുന്നത്. ആ വിധിയുടെ ബലത്തിൽ രാധ തിരിച്ചു വരുമെന്നും സുഭദ്രാമ്മയെ പോലെ രാധ തൃപ്പങ്ങോട്ടെ കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നും ആ വേണുവക്കീൽ അവരെ പറഞ്ഞ് ധൈര്യപ്പിച്ചിരിക്കുന്നത്. അത് കേട്ട് മേഘനാഥൻ ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നു, മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അവന് കിട്ടിയത് ഇനിയും മതിയായിട്ടില്ല, ബാക്കി കൂടി കൊടുത്ത് ഒന്ന് ശരിയാക്കണം. എന്തായാലും എന്റെ കയ്യിൽ നിന്ന് ദിവസക്കൂലി വാങ്ങി എന്റെ അന്നവും കഴിച്ചവര് എന്റെ അമ്മയെ ഭീഷണിപ്പെടുത്തിയാൽ ഈ മേഘനാഥൻ ക്ഷമിച്ച് കളയുമെന്ന് വിചാരിച്ചിരിക്കുവാണെങ്കിൽ, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം, അത് തിരുത്തും ഞാൻ. അവന്മാരിപ്പോ എവിടെയാ ഉള്ളത്? തൃപ്പങ്ങോട്ടേക്ക് മടങ്ങിപ്പോയോ അതോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ അന്വേഷിക്കട്ടെ, ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞ് മേഘനാഥൻ പോകാൻ തുടങ്ങിയപ്പോൾ മണിച്ചൻ തടയുന്നു. സാറേ, ഒന്ന് ഒന്ന് ക്ഷമിക്കേ. തൽക്കാലം സാർ എടുത്തു ചാടി എങ്ങോട്ടും പോണ്ട. പഴയ രാജഭരണമല്ല, ജനാധിപത്യമാണ്. അതിൽ വ്യക്തമായ നീതി ന്യായ വ്യവസ്ഥ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ വന്ന കോടതി വിധിയോടെ രാധയ്ക്കും അനിയത്തിമാർക്കും ഒരു മേൽക്കൈയുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന്റെ ധൈര്യത്തിലാണ് ആ അമ്പല കമ്മിറ്റിക്കാർ ഇവിടെ വന്ന് ഇത്രയും സംസാരിച്ചിട്ട് പോയത്. തൽക്കാലം കയ്യൂക്ക് കൊണ്ട് നമ്മൾ അവരെ നേരിടുന്ന കാര്യം ബുദ്ധിമോശമാണ്. നിയമം കൊണ്ട് ജയിച്ചു നിൽക്കുന്നവരെ നിയമം കൊണ്ട് തന്നെ തടഞ്ഞു നിർത്തണം. അതിനുള്ള വഴികളാണ് നമ്മൾ ഇനി നോക്കേണ്ടത്. അതെ, വന്ന വിധി നടപ്പാക്കുന്നുണ്ട്, നട നടപ്പാക്കിക്കൊണ്ട് സ്റ്റേ ചെയ്തുകൊണ്ടുള്ളൊരു ഇത് നമ്മൾ തയ്യാറാക്കണം. അതിൽ ജയിക്കാനായാൽ പിന്നെ ആരും നമ്മുടെ നേർക്ക് വെല്ലുവിളിയുമായിട്ട് വരില്ല. ആദ്യം നീ ആ വഴി ചിന്തിക്ക്. നിയമത്തിന്റെ ഒരു കവറേജ് കിട്ടിയാലേ നിയമം ലംഘിക്കാനുള്ള പഴുതുകൾ കണ്ടെത്താനാവൂ. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കുന്ന ഭവാനി മേഘനാഥന് പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണനും മുരളിയും പുഷ്പനും കൂടി അവിടെ ഇരുന്ന് കണക്കൊക്കെ നോക്കുന്നു. ഈ സമയം ഹരി പാട്ടൊക്കെ പാടി അവിടേക്ക് വരുന്നു. കൃഷ്ണൻ പറയുന്നു, പുഷ്പേട്ട ഡോക്ടറെ വിളിക്ക്, ഇവന്റെ ഏതോ പിരിയിളവിയ ലക്ഷണമുണ്ടല്ലോ. പ്രായം അതല്ലേ, പിന്നെ കത്തുന്ന വേനലും ആർക്കായാലും ചൂട് കൂടി പിരി ഇളവില്ലേ എന്ന് പുഷ്പൻ. എന്ത് പറ്റി, നിനക്കെന്താടാ ലോട്ടറി അടിച്ചോ എന്ന് മുരളി ചോദിക്കുന്നു. ജോലി തെണ്ടി തെണ്ടി നടന്ന ഈ ഹരി ഇന്നൊരു ഉദ്യോഗസ്ഥനായി മാറിയിരിക്കുന്നു. ശ്രീ മുരുക ഫിനാൻസിൽ front office manager, sixteen thousand only, please മധുരം കഴിക്കൂ എന്ന് പറഞ്ഞ് അവർക്ക് ലഡു കൊടുക്കുകയാണ് ഹരി. ഇനിയെങ്കിലും ഉത്തരവാദിത്തത്തോടെ ജീവിക്കാൻ തുടങ്ങിയാൽ കൊള്ളാം എന്ന് കൃഷ്ണൻ പറയുന്നു. ഉത്തരവാദിത്തം വേണമെങ്കിൽ കുടുംബം വേണം, ഭാര്യ, മക്കൾ, ഇതൊക്കെ പരസ്പരം ഉത്തരവാദിത്തപ്പെട്ട് കിടക്കുന്ന സംഭവമല്ലേ. ഉത്തരവാദിത്ത ബോധമുള്ള ചെറുക്കനായി എന്നെ കാണുമെങ്കിൽ ചേട്ടൻ എന്നെ ഒന്ന് കല്യാണം കഴിപ്പിച്ചു വിട്. അതിനു മുമ്പ് എനിക്ക് ഉത്തരവാദിത്ത ബോധം ഉണ്ടാവണമെങ്കിൽ ചേട്ടൻ സ്വയം ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, സ്വയം ഒരു കല്യാണം കഴിക്കൂ പ്ലീസ് എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. ആ സമയത്താണ് ആര്യ ഹരിയെ ഫോൺ ചെയ്യുന്നത്.
ആര്യയുടെ കോൾ വന്നതും okay thank you thank you very much, ഞാൻ കുറച്ച് ബിസിയാണ് എന്നൊക്കെ പറഞ്ഞ് നാണത്തോടെ അവിടുന്ന് സ്ഥലം കാലിയാക്കുകയാണ് ഹരി. ഹരി പോയപ്പോൾ എല്ലാവരും പുഞ്ചിരിയോടെ ഇരിക്കുന്നു. ഹലോ ഡാർലിംഗ് എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ് ഹരി ആര്യയോട്. ആര്യ പറ ആര്യ പറയുന്നു, ഡാർലിംഗ് കിർലിംഗ് അതൊക്കെ കൈ വെച്ചാ മതി. മൂന്നാല് മിസ് കോൾ കണ്ടല്ലോ, എന്തിനാ വിളിച്ചത്? ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വിളിച്ചതല്ലേടി. നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സന്തോഷ വാർത്ത എന്ന് ഹരി പറയുന്നു. എന്താണാവോ മാറ്റിമറിക്കാൻ പോകുന്ന സന്തോഷ വാർത്ത? എനിക്ക് ജോലി കിട്ടി, ഒരു ഫിനാൻസ് കമ്പനിയിൽ അഞ്ചക്കമാണ് ശമ്പളം എന്ന് ഹരി പറഞ്ഞപ്പോൾ ആണോ കൺഗ്രാറ്റ്സ് എന്നൊക്കെ ആര്യ പറയുന്നുണ്ട്. ഇനി പറയില്ലല്ലോ ജോലിയും കൂലിയും ഇല്ലാത്ത ഒരു ഒരുത്തനാണെന്ന് വിവാഹ മാർക്കറ്റിൽ ഇനി എന്റെ വില കുത്തനെ ഉയരും. പെൺമക്കളുള്ള അച്ഛനമ്മമാർ ജാതകക്കുറിപ്പുമായിട്ട് ഈ വാതിൽ മുട്ടി വിളിക്കും. എന്നിട്ട് എന്താ ആർക്കു മുന്നിലും ഞാൻ ഈ വാതിൽ തുറക്കില്ല. എന്റെ ആര്യമോൾക്ക് വേണ്ടി മാത്രമായി തുറക്കാൻ ഈ വാതിൽ അടഞ്ഞു കിടക്കും എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇത് കേട്ടിട്ട് ആര്യ പറയുന്നു, രോമാഞ്ചം രോമാഞ്ചം കുളിർ കോരിയിടുന്നു. എന്നിട്ട് എന്നിട്ടൊന്നുമില്ല, കല്യാണക്കാര്യം സംസാരിക്കാൻ ഞാൻ എന്റെ ചേട്ടനെ എപ്പോഴങ്ങോട്ട് പറഞ്ഞു വിടേണ്ടത് മാത്രം പറഞ്ഞാൽ മതി എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. അത് പക്ഷേ നമ്മുടെ കാര്യം സംസാരിക്കാനല്ല, പ്രസാദ് ഏട്ടന്റെയും അഞ്ജലി ചേച്ചിയുടെയും കാര്യം സംസാരിക്കാൻ. ആദ്യം ആ കല്യാണം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമ്മുടെ കല്യാണ കാര്യം സംസാരിക്കാം, അതേ നടക്കൂ. ഹരി പറയുന്നു, ഓ നീ എന്റെ ആവേശം കെടുത്തി കളഞ്ഞല്ലോ, സാരമില്ല, അത് ഞാൻ വീണ്ടും കൊളുത്തിക്കോളാം. അഞ്ജലി ചേച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ നമുക്ക് സംഘടിതമായി തന്നെ ശ്രമിക്കാം. എന്താ അപ്പൊ ഗുഡ് നൈറ്റ്. അങ്ങനെ അവർ ഫോൺ വെച്ചു. ആ സമയം ഒരു കള്ളച്ചിരിയൊക്കെ ആയിട്ട് മുരളി ഹരിയുടെ അടുത്തേക്ക് വരുന്നു. അല്ല, ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ എന്നൊക്കെ ഹരി പറയുന്നു. ആ എനിക്കറിയാലോ നിന്റെ ഫ്രണ്ടിനെ, ആര്യന്നല്ലേ പേര്. നിന്റെയൊക്കെ ഓരോ സമയം നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് മുരളി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സോഫി ആരതിയും കൊണ്ട് ആ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നു. അപ്പോൾ മുരളിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. മുരളി ആ ആരതി കാണുന്നു. ഇത് നമ്മുടെ മുരളിയുടെ ലൈനല്ലേ, ഇവളെന്തിനാ ഈ ബാർ ഹോട്ടലിൽ വന്നിരിക്കുന്നത് എന്ന് അയാൾ ആലോചിക്കുന്നു. എന്നാൽ അവിടെ വന്നതിന് ശേഷം ആരതി ഇങ്ങനെ വിചാരിക്കുന്നു, ഒരു പേടിയോടെ ഇരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് സോഫി ചോദിക്കുന്നു, എന്താ ടെൻഷൻ? അല്ല, ഇത്ര വലിയ ഹോട്ടലൊക്കെ കണ്ടപ്പോൾ എന്ന് ആരതി പറഞ്ഞപ്പോൾ സോഫി പറയുന്നു, അതിനെന്താ കുഴപ്പം, പല കമ്പനികളും ഇവിടെ വെച്ചിട്ടാ ഇന്റർവ്യൂ നടത്തുന്നത്. ഒന്ന് രണ്ട് ഇന്റർവ്യൂവിന് ഞാനും വന്നിട്ടുണ്ട്. വലിയ വലിയ കമ്പനികൾ വലിയ ഹോട്ടൽ വെച്ചാണ് ഹോട്ടൽ മീറ്റും പ്രസ് മീറ്റും ഒക്കെ നടത്തുന്നത്. അതൊക്കെ സാധാരണ നടക്കുന്ന കാര്യമല്ലേ, നീ വാ എന്ന് പറഞ്ഞ് സോഫിയാണ് ആരതിയെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ കൂട്ടുകാരൻ അപ്പോൾ വിചാരിക്കുന്നു, എന്തായാലും കണ്ടിട്ട് ശരിയല്ലെന്ന് തോന്നുന്നു. ഈ സമയം അവർ ഹോട്ടലിന്റെ അകത്ത് കയറി ടെൻഷനോടെയാണ് ആരതി പോയിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.